പ്രിയമുള്ളവരെ, ഈ ഒരു എപ്പിസോഡിൽ പ്രധാനമായിട്ടും ഒരു പെസഹ വ്യാഴാഴ്ച അച്ഛന് ലഭിച്ച നല്ല ഒരു ഉൾക്കാഴ്ചയും അനുഭവവും പങ്കുവയ്ക്കുന്നതാണ്. അച്ഛാ, സ്നേഹപൂർവ്വം സ്വാഗതം.
കാര്യം പെസഹ ആചരണങ്ങൾ പലപ്പോഴും ഞാനും വൈദികനായിരിക്കുമ്പോൾ കാല് കഴുകി പള്ളി ദൈവജനത്തോടൊപ്പം. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യാസപ്പെട്ട ഒരു പെസഹ ആചരണം 2000-ാം ആണ്ടിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ പെസഹ ആചരണം ഒരിക്കലും മറക്കാൻ പറ്റുകയില്ല. അതെന്താ? പെസഹ ദിവസം രാവിലെ രണ്ട് ലൈനായിട്ടിരുത്തി ജയിൽ മക്കൾ ചുറ്റും കാല് കഴുകൽ ശുശ്രൂഷ ആരംഭിച്ചു. കാല് കഴുകി കഴുകി ഏഴാമത്തവൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഒന്നാമത്തവൻ ഞാൻ നോക്കിയപ്പോൾ ഇരുന്ന് കരയുന്ന കണ്ടു. ആ സമയത്ത് അവർക്ക് ഒരു റൊട്ടി കഷ്ണം കൊടുക്കും, റൊട്ടിയും കൊടുക്കും, ഒരു തോർത്തും കൊടുക്കും, ഒരു അണത്തൊട്ടും കൊടുക്കുമല്ലോ. 12 പേർക്കത് കൊടുത്തിട്ട് ഒരൊറ്റ എണ്ണം പോലും റൊട്ടി തിന്നുന്നില്ല. അവരവിടെ ഇരിക്കുകയാണ്, ഒറ്റ എണ്ണം എഴുന്നേറ്റും പോകുന്നില്ല. 12 പേരും ഇരുന്ന് കരയുന്ന ആ ഒരു സീൻ എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സീനാണ് അത്. പെസഹ രാവിലത്തെ കാര്യങ്ങൾ ശുശ്രൂഷ കഴിഞ്ഞു. വൈകിട്ട് പെസഹാചരണം വേണ്ടേ? അതിന് തൊട്ടടുത്തുള്ള പാപ്പിനിശ്ശേരി, ശ്രീപുരം പള്ളികളിൽ കൂടെയൊക്കെ ചെന്ന് വിളിച്ചു പറഞ്ഞു, അമ്മച്ചിമാരപ്പം ഉണ്ടാക്കി, അപ്പന്മാരപ്പമായിട്ട് ജയിലിൻ്റെ വാതൊക്കെ വന്ന് നിൽക്കുക, സന്ധ്യയായി. സൂപ്രണ്ട് ഒരു നല്ല മനുഷ്യനാണ്, കരുണാകരൻ സാറ്, എല്ലാവരെയും അകത്തേക്ക് കയറ്റി വിട്ടു. അപ്പോഴേക്കും തടവർ മക്കൾ ഒരു വലിയ വാർപ്പിനകത്ത് തേങ്ങ കയറി തേങ്ങയിട്ട് 1500 പേർക്കുള്ള പെസഹാപ്പാൽ അവരുണ്ടാക്കി വെച്ചു. ജാതി മതമൊന്നും ഞാൻ ചോദിച്ചില്ല. സകലർക്ക് ഈ അപ്പം പാലിൽ മുക്കി അവരുടെ കയ്യിൽ കൊടുത്ത് അവരത് ഭക്ഷിച്ചു. പെസഹ കഴിഞ്ഞു. തൊട്ടടുത്ത ദിവസമാണ് എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും കിട്ടാത്ത ഒരു ഉൾക്കാഴ്ച കിട്ടിയത്. അതെന്നതാ? അത് കുരിശിൻ്റെ വഴിയാ. ഒന്നാം സ്ഥലം ഇവർ അറിഞ്ഞാണോ അറിയാതെയാണോ 14 തടിക്കമ്പ് വെട്ടിയുണ്ടാക്കി ഒന്നാം സ്ഥലം തൂക്കിക്കൊല്ലാനിട്ടിരിക്കുന്ന 7 പേരെന്നുണ്ടായിരുന്നു. അവരുടെ തൊട്ടാണ് കൊണ്ടുപോയി കണ്ടം സെല്ലെന്നാണ് അവർ പറയുക, കണ്ടത്തിൽ നിന്നാണ് പറയുന്നത് തൂക്കിക്കൊല്ലാനിട്ടിരിക്കുന്നത്. അവിടെ ഒന്നാം സ്ഥലത്ത് ഒരക്ഷരം പോലും പ്രസംഗിക്കാൻ പറ്റത്തില്ല. കാരണം എന്താ പ്രസംഗിക്കുന്നത്? തൊട്ടടുത്ത് ഈശോ കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുപോകുന്നതിന് മുമ്പുള്ള വിധിവാചകങ്ങളൊക്കെ ഇവർ കേട്ടാൽ അവരുടെ ജീവിതവും അവരുടെ കുരിശ് ജീവിതവും ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ വഴിയും രണ്ടും രണ്ടല്ല ഒന്നാ. അവിടെ ആരാരോട് എന്ത് പ്രസംഗിക്കാൻ? ഒരിടത്തും വേണ്ട പ്രസംഗം എന്ന് എനിക്ക് തോന്നി. പക്ഷേ 12-ാം സ്ഥലത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ കിട്ടിയൊരു ഉൾക്കാഴ്ചയുണ്ട്. അതിതായിരുന്നു ഈശോ മിശിഹ കുരിശിൽ മരിക്കുന്ന ആ രംഗം. എന്നെ ചിന്തിപ്പിച്ചത് ഒരു ബലിയുടെ നിരസിക്കലായിരുന്നു ആദ്യത്തെ കൊലപാതകം.
കായേൻ്റെ കൈകൊണ്ട് കൊല്ലപ്പെട്ട ആബേലിൻ്റെ ചോര അവിടെ പതഞ്ഞൊഴുകി. ദൈവം വിളിക്കുന്നൊരു വിളിയുണ്ട്, നിന്റെ സഹോദരൻ ആബേൽ എവിടെ? ചോദിച്ച ചോദ്യത്തിന് കൊടുത്തൊരു ഉത്തരവാ, എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരൻ ഞാനാണോ? ആ സഹോദരൻ്റെ കാവൽ ഞാനെന്ന ചോദ്യത്തിന് കുരിശിൽ വിരിഞ്ഞ കൈയായിരുന്നു രണ്ടാമത്തെ ബലിയും ബലിക്കല്ലും. ഒരു ബലിയുടെ നിരസിക്കലാണ് കൊലപാതകത്തിനിടയായതെങ്കിൽ രണ്ടാമത്തെ ബലിക്കല്ല് നസ്രായനായ ഈശോ കാൽവരിയിൽ കൂട്ടിയപ്പോൾ ഈശോയുടെ ചോരയുടെ കൂടെ കൂടി ഒഴുകാനുള്ള ഭാഗ്യം കിട്ടിയത് ആരുടെ ചോരയ്ക്കാ? രണ്ട് കുറ്റവാളികളുടെ ചോരയ്ക്കാ. ഇത് ഏതാ വർഷം? 2000-ാം ആണ്ടിലെ പെസഹായ പ്രിയപ്പെട്ടവരെ. പിന്നെ ചിന്തിച്ചു, 21-ാം നൂറ്റാണ്ടിലെ പള്ളി ബലിപീഠം വലിച്ചിറക്കണം. എവിടേക്കാ? ഈ തടോറ മക്കളുടെ ഇടയിലേക്കും മാനസിക രോഗികളുടെ മക്കളുടെ ഇടയിലേക്കും ശരീരം വിറ്റ് കഴിയുന്ന സഹോദരിമാരുടെ ഇടയിലേക്കും മഴ പെയ്യുമ്പം മരച്ചുവട്ടിലേക്ക് മാറി നിൽക്കാൻ മാനസിക ശേഷിയില്ലാത്ത, നഗ്നതയറിയില്ലാത്ത, വിശപ്പറിയില്ലാത്ത, എന്തിനെന്നറിയാതെ മാറാപ്പ് തോളി കെട്ടിച്ചമക്കുന്ന, ചിരിക്കേണ്ടപ്പോൾ ചിരിക്കാനോ കരയേണ്ടപ്പോൾ കരയാനോ തലച്ചോറില്ലാത്ത മാനസിക രോഗികളുടെ നടുവിലേക്കും വാടക കൊലയാളികളുടെ നടുവിലേക്കും നട്ടെല്ലൊടിഞ്ഞ് ജീവിതകാലം മുഴുവൻ ജീവപര്യന്തം പോലെ കിടന്ന കിടപ്പിലായിരിക്കുന്ന രോഗികളുടെയൊക്കെ നടുവിലേക്ക് ബലിപീഠം വലിച്ചിറക്കിയിട്ട് ബലി അർപ്പിക്കണം എന്ന ഒരു ഉൾക്കാഴ്ച കിട്ടിയതാ 2000-ാം ആണ്ടിലെ പെസഹാചരണവും ദുഃഖവെള്ളിയും. പ്രിയപ്പെട്ടവരെ, അതൊരു വല്ലാത്തൊരു ഉൾക്കാഴ്ച തന്നെയായിരുന്നു. അതിൻ്റെ വെളിച്ചത്തിലാണ് പിന്നീട് ഓരോ വേദികളിലേക്കും ഓരോ ഇടങ്ങളിലേക്കും പതുക്കെ കടന്നു പോകാൻ കുറേ മിനിസ്ട്രികൾ പിന്നീട് തുറന്നു കിട്ടാൻ ഇടയായത്. അങ്ങനെയാണ് ജയില്, വാടകഗുണ്ടകൾ, മാനസിക രോഗികൾ, നട്ടെല്ലൊടിഞ്ഞത്, കള്ള്, ഈ 5 മേഖലകളിലേക്ക് എന്നെ വലിച്ചിറക്കിയത് ഈ ഒരു ഉൾക്കാഴ്ചയായിരുന്നു. പെസഹാചരണം, കണ്ണൂർ സെൻട്രൽ ജയിലിലെ പെസഹാചരണത്തിൽ നിന്ന് കിട്ടിയ ഉൾക്കാഴ്ചയാണ് പുതിയൊരു ലോകം തുറന്ന് കിട്ടിയതുപോലെ കുറേ മിനിസ്ട്രീസിലേക്ക് ഇറങ്ങാനും ക്ലരീഷ്യൻ സഭ അതോരോന്നും അങ്ങോട്ട് ഏറ്റെടുക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോ മിഷനും 10-35ഓളം ചെറുപ്പക്കാരായ വൈദികർ അവയുടെ പ്രേക്ഷിത മേഖലയിൽ പ്രധാനപ്പെട്ടൊരു മേഖല ഈ മിനിസ്ട്രീസായിട്ടിപ്പം മാറി. ഇതാണ് തടവറയിൽ നിന്ന് കിട്ടിയ വേദനയും അതിൽ നിന്ന് ഉയർത്ത ഉൾക്കാഴ്ചകളും. Thank you.